Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാൻ ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. ഇത് നമ്മൾ Thailand imported sakura Vietnam varieties rare കളറുകളുടെ ഒരു വളരെ മനോഹരമായ ചെടികളുടെ ഒരു കോമ്പോയാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒരു രൂപ കൊറിയർ ചാർജ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ കളർ സെലക്ഷനോടുകൂടി നിങ്ങൾക്ക് സേഫായിട്ട് വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പം 5 പ്ലാന്റ്സ് കോമ്പോ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പ്ലാന്റ് സൈസ്, നിങ്ങൾക്ക് ഇഷ്ടം കളർ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോഡ് നമ്പർ, അതിൻ്റെ പ്ലാന്റ് സൈസ്, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് ഇട്ട് തരിക. സ്ക്രീൻഷോട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഇട്ട് തരിക. പെട്ടെന്ന് തന്നെ എന്നെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെറ്റിൽ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ ഉണ്ട് നമ്മുടെ പേയ്മെൻറ്റ് മോഡ്. അതുപോലെ professional courier, DTDC, speed and safe, postal സൗകര്യം എല്ലാം നമ്മൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് 3 പ്ലാന്റ്സ് കോമ്പോയ്ക്ക് 620, അതിലൊരു 1 സക്കൂറ കാണും, ഒരു വിയറ്റ്നാം വെറൈറ്റി കാണും, ഒരു റെയർ കളർ കാണും കേട്ടോ. അപ്പം 3 പ്ലാന്റ്സ് ഒരു കോംബോ വിത്തൗട്ട് CCയിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ 620 രൂപ, 620. അതുപോലെ 5 പ്ലാന്റ്സിൻ്റെ കോംബോ ആണെങ്കിൽ 950 രൂപ, 950. 10 പ്ലാന്റിൻ്റെ കോംബോ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഇല്ലാതെ സ്വന്തമാക്കാം. 1850, 1850 രൂപയ്ക്ക് നിങ്ങൾക്ക് 10 പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അതല്ല 15 പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ 2750, അതാണ് അതിൻ്റെ റേറ്റ്. അപ്പോൾ അതല്ല 20 പ്ലാന്റ്സ് നിങ്ങൾ നമ്മുടെ അവൈലബിൾ സ്റ്റോക്ക് അനുസരിച്ച് 20, 30 എത്ര പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എല്ലാം നല്ല ഹെൽത്തി കോഡക്സ് ഒക്കെയുള്ള നല്ല സൂപ്പർ ഗ്രാഫ്റ്റിംഗ് ഉള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. ഈ വിലയിൽ നിങ്ങൾക്ക് ഇത്രയും നല്ല വെറൈറ്റി പ്ലാന്റ്സുകൾ നിങ്ങൾ കളർ സെലക്ഷനോട് കൂടി കൊറിയർ ചാർജ് ഇല്ലാതെ ഇതുപോലൊരു ഓഫർ നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പോൾ ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ട് വാങ്ങിക്കാൻ പറ്റാത്തവരും അതേപോലെ തന്നെ നമുക്ക് ഡീറ്റെയിൽസ് ഇട്ട് തന്നതിന് ശേഷം പേയ്മെൻറ്റ് അയക്കാൻ പറ്റാതെ പല സിറ്റുവേഷൻ കൊണ്ട് അയക്കാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഏറ്റവും നല്ലൊരു ഓഫറാണ്. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ചെടികളുടെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരിക. കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ കേരളത്തിനകത്ത് കേട്ടോ, പുറത്താണെങ്കിൽ ചെറിയൊരു വ്യത്യാസം വരും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എത്ര പ്ലാന്റ് വേണമെങ്കിലും വാങ്ങിക്കാം കേട്ടോ. ഇത്ര പ്ലാന്റ് ഒന്നുമില്ല, മിനിമം 3 തൊട്ട് എത്ര പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ അടിനിയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലീഫെല്ലാം പൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ പ്രതിസന്ധികളിൽ നമ്മൾ തരണം ചെയ്യാനൊരു ഭയങ്കര എക്സാമ്പിളാണ് അഡീനിയം തോന്നുന്നു കേട്ടോ. കാരണം നമ്മൾ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ലീഫ് പോലും ഇല്ലാതെ നമ്മുടെ ഒരു സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം അസ്തമിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരു അവസ്ഥയിലൊക്കെ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു പൂക്കാലം പോലെ ഒരു ഇല പോലും വരുന്നതിനിപ്പോൾ പെട്ടെന്ന് പൂക്കൾ വരിക, നമുക്കൊരു പ്രതീക്ഷയാണ്. ഈ പൂക്കളൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണ്. തീർച്ചയായിട്ടും എനിക്കെൻ്റെ ടെൻഷനെല്ലാം മറക്കുന്നതും എന്നെ എപ്പോഴും ഹാപ്പി ആയിരിക്കാൻ പറ്റുന്നതും എല്ലാം എനിക്ക് ഈ പൂക്കൾ കാണുമ്പോഴാണ്. അതുപോലെ തന്നെ എല്ലാ വെറൈറ്റി പൂക്കളും എനിക്ക് അടിനെ മാത്രമല്ല കേട്ടോ, എല്ലാ ചെടികളോടും എനിക്കിഷ്ടമാണ്, എല്ലാ പൂക്കളോടും എനിക്കിഷ്ടമാണ്.
നിറയെ പൂക്കൾ കൊണ്ട് നിറയുന്ന ഒരു ഗാർഡനാണ് എപ്പോഴും എൻ്റെ സ്വപ്നം എന്ന് പറയുന്നത്. എല്ലാ കാലാവസ്ഥയിലും പൂവുണ്ടാവും. സത്യം പറഞ്ഞാൽ ഇതിനൊരു സീസണൊന്നുമില്ല കേട്ടോ. വെയിലുള്ള സമയത്ത് ഒരുപാട് പൂക്കൾ തരും. അപ്പോൾ നമ്മളതിനെ നോക്കുന്ന പോലെ ഇരിക്കും. നമ്മൾ അങ്ങോട്ട് സ്നേഹിച്ചാൽ ഒരു പൂ ചോദിച്ചാൽ ഒരു പൂക്കാലം തരുന്നൊരു ചെടിയാണ് അഡീനിയം. ബോഗൺവില്ലയൊക്കെ ആണെങ്കിൽ ഇതിന് സീസൺ ഉണ്ടല്ലോ, മറ്റു ചെടികൾക്കൊക്കെ അങ്ങനെയുണ്ട്. നാടൻ ചെടികൾ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും അങ്ങനെ. പക്ഷേ അഡീനിയത്തിന് അങ്ങനെയൊന്നുമില്ല. വെയിലാണ് കൂടുതൽ ഇഷ്ടമെങ്കിലും നമ്മുടെ ക്ലൈമറ്റിൽ വളരെ അനുയോജ്യമാണ്. പിന്നെ എല്ലാ ദിവസവും നമ്മൾ വെള്ളം ഒഴിക്കേണ്ട, ദിവസവും നമ്മൾ ആ ഒരു പോട്ടി മിക്സ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര പൂക്കൾ വേണമെങ്കിലും തരും കേട്ടോ. വീണ്ടും പോട്ടി മിക്സ് ഒന്ന് റീഫിൽ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിൻ്റെ കോഡെക്സ് വലുതാവുന്നതനുസരിച്ച് ആ ഒരു അളവിനനുസരിച്ചുള്ള പിന്നെ പുതിയ പോട്ടിലേക്ക് നിങ്ങൾ മാറ്റിയാൽ മതി. പലരും പല പല മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഈ പോട്ടി മിക്സ് പിന്നെ റെഡിയാക്കിയതിന് ശേഷം വളരെ വലിപ്പമുള്ള വലിയ ചെടികൾ വാങ്ങിച്ചിട്ട് വലിയ പോട്ടി മിക്സിലേക്ക് മാറ്റും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അതിനനുസരിച്ചുള്ള ഒരു ഫസ്റ്റിലൊരു 4 ഇഞ്ച് പോട്ട് തന്നെ ധാരാളം മതി. അതിൻ്റെ കോഡെക്സ് മുകളിലിരിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾ പിന്നെ പോട്ട് റിപ്പോർട്ട് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ പലർക്കും ചിലർക്കൊക്കെ അറിയത്തില്ല. ചിലപ്പോൾ നാടൻ വെറൈറ്റീസ് എടുക്കുന്ന പോലെ തന്നെ അതിന് ചിലപ്പോൾ കുറച്ചുകൂടെ വെള്ളം ആവശ്യം ഒഴിച്ചാലും വലിയ പ്രശ്നം വരത്തില്ല. പക്ഷേ എല്ലാം ഇതൊക്കെ തായ്‌ലൻഡ് ഇമ്പോർട്ടഡ് വെറൈറ്റീസാണ്. അപ്പോൾ ഇതിനെ അതുപോലെ നമ്മൾ ഒരുപാട് വെള്ളം, സ്നേഹം കൂടുമ്പോൾ പെട്ടെന്ന് വളരാൻ വേണ്ടി നമ്മൾ വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ കഴിവതും 1-2 ദിവസം ഇടവിട്ടൊക്കെ നമ്മൾ അതിനെ ഒന്ന് നോക്കുക. എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, അതിലെന്തെങ്കിലും ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടോ, പുഴുക്കളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കുക, ഇൻസെക്ട്സ് ഒക്കെ ഉണ്ടോ നോക്കുക. അപ്പം തീർച്ചയായിട്ടും നമുക്കതിനൊരു ചെറിയ മാറ്റം വരെ നമുക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ എന്നും അതിലേക്കൂടെ പോയാൽ, നമ്മൾ ഈ ഗാർഡനിൽ കൂടെ ചെടികൾ നിൽക്കുന്ന സ്ഥലത്തോട് നമ്മളെന്നും അതിനോട് ഇങ്ങനെ സംസാരിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പോകുമ്പോൾ തന്നെ ആ ചെടികൾക്ക് തന്നെ ഭയങ്കര സന്തോഷമാണ്. ശരിക്കും നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ് സൈസ് ഇതിൽ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഹെൽത്തി കോഡെക്സ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതിൻ്റെ കോഡെക്സിൻ്റെ സൈസ്, അതിൻ്റെ ഗ്രാഫ്റ്റിങ്ങിൻ്റെ ഒരു ലെങ്ത്, അതിൻ്റെ ഒരു മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റിലാണ് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാകും. അതിൻ്റെ വീഡിയോ കൊടുത്തിട്ടുണ്ട്, ഫോട്ടോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലെല്ലാം നമ്മൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം അറിയിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഫെർട്ടിലൈസേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം. Thanks for watching. Take care. Bye.